Biggboss malayalam season ഫോറിലൂടെ ശ്രദ്ധേയനായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വിവാഹിതനാകുന്ന വിവരം ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഫെബ്രുവരി പതിനാറിനാണ് ആരതിപ്പൊടിയും റോബിൻ രാധാകൃഷ്ണനും വിവാഹിതരാകുന്നത്. തന്റെയും ആരതിപ്പൊടിയുടെയും ഹണിമൂൺ പ്ലാനിനെ കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിനോട് പറഞ്ഞിരിക്കുകയാണിപ്പോൾ റോബിൻ. ഇത് ഇന്നുവരെയും ആരും പരീക്ഷിക്കാത്ത ഹണിമൂൺ പ്ലാനാണ് റോബിൻ്റേത്. വെറൈറ്റിയായ രണ്ടു വർഷത്തെ ഹണിമൂണാണ് പ്ലാൻ ചെയ്യുന്നത്. ഇരുപത്തിയേഴിൽ അധികം രാജ്യങ്ങൾ സന്ദർശിക്കും. റോബിന്റെ ഒരു ഫ്രണ്ടും കൂടെയുണ്ടെന്നാണ് പറയുന്നത്. ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് എന്ന പേരിൽ അവർക്കൊരു സ്ഥാപനമുണ്ട്. പുള്ളിക്കാരിയോടൊപ്പം ചേർന്നാണ് വെറൈറ്റിയായി രണ്ടു വർഷത്തെ ഹണിമൂൺ പ്ലാൻ ചെയ്യുന്നത്. ചിലപ്പോൾ കേരളത്തിൽ ഇങ്ങനെയൊരു യാത്ര ആദ്യമായിട്ടായിരിക്കും. അധികം സ്ഥലങ്ങളിലൊന്നും പോയിട്ടുള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് വ്യത്യസ്തമായൊരു ഹണിമൂൺ വേണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. മാസങ്ങൾ ഇടവിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്. ആദ്യത്തെ യാത്ര അസൈർബൈജാനിലേക്കായിരിക്കും. ഇതുവരെയും മഞ്ഞൊന്നും കണ്ടിട്ടില്ല. അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഫ്രീ ട്രിപ്പാണെന്ന് റോബിൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിനെ കല്യാണത്തിന് ക്ഷണിക്കുമെന്നും റോബിൻ വ്യക്തമാക്കി. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെയാണ് റോബിൻ രാധാകൃഷ്ണൻ മത്സരാർത്ഥിയായി എത്തിയത്. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം റോബിനെ അഭിമുഖം ചെയ്ത ഒരാളാണ് ആരതിപ്പൊടി.